കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ ചില തീരുമാനങ്ങളാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരുള്ള ഏകദേശം 30 ലക്ഷത്തോളം ഡിഗ്രിയും ഡിഗ്രിക്ക് മേലെ ഡിഗ്രിയും PGയും PGക്ക് മേലെ PGയും ഡോക്ടറേറ്റുമുള്ള 30 ലക്ഷത്തിലധികം തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുള്ള നമ്മുടെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. 45 ലക്ഷത്തോളം ആളുകളാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഒരു താൽക്കാലിക തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്നത്. തൊഴിലവസരങ്ങൾ തീരെ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കേരളത്തിൽ പൊതുവായിട്ട് യുവാക്കൾക്കും യുവതികൾക്കും തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭങ്ങളും സർക്കാർ ആരംഭിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മുടെ എല്ലാം മക്കൾ ഡിഗ്രി കഴിയുന്നതോടുകൂടി നാട് വിടുകയാണ്. വീട് പണയം വെച്ചും പലിശക്ക് കൊടുത്തും വീട് വിൽപ്പന നടത്തിയും പണം സമ്പാദിച്ച് പണമുണ്ടാക്കി 25ഉം 30ഉം 35ഉം 50ഉം ലക്ഷം രൂപ ചെലവഴിച്ച് നാട് വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുകയും പഠനം നടത്തുകയും പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്യുകയും ചെയ്യുകയാണ്. ഇവിടെ ഡോക്ടറേറ്റ് ഉള്ളവർ വല്ലേ പോലും തൊഴിലില്ലായ്മ ആ രീതിയിൽ ബാധിച്ചതിൻ്റെ പേരിൽ നാട് വിട്ടുപോയി. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്രയും വലിയ അഭ്യസ്ത വിദ്യരായിട്ടുള്ള നമ്മുടെ മക്കൾ അവിടെ പോയിട്ട് റെസ്റ്റോറൻറ്റുകളിൽ പോലും തൊഴിൽ ചെയ്യേണ്ട ഏറ്റവും തൊഴിൽ രഹിതമായ ഒരു സംസ്ഥാനം കേരളമായി മാറിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് PSC അംഗങ്ങളുടെ അവരുടെ ഹോണറേറിയവും സാലറിയും 100-ലധികം ശതമാനം വർദ്ധിപ്പിച്ച ഉത്തരവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരുന്നത്. ഏകദേശം 2 ലക്ഷത്തി ചില്ലാനം ശമ്പളമുണ്ടായിരുന്ന PSC മെമ്പർമാർ 3.25 3.5 ലക്ഷത്തിലേക്ക് പോയിരിക്കുകയാണ്. PSC ചെയർമാൻ്റെ ശമ്പളം ഇന്ന് രാവിലെ വായിക്കുന്ന പത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന 4,81,000 4,81,000 എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 17,000 രൂപയാണ് വേതനമായി വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കുന്നത് എന്ന് പറയുന്ന കൊടും കൊള്ള ഈ പിണറായി ഭരണത്തിൽ കേരളത്തിൽ നടക്കുകയാണ്. പത്രക്കാരായ നിങ്ങളും കേരളത്തിലെ ജനങ്ങളും മനസ്സിലാക്കേണ്ടത്, നമുക്ക് 20 PSC മെമ്പർമാരാണുള്ളത്. ഏകദേശം 3.5 കോടി ജനമുള്ള കേരളത്തിലാണ് 20 PSC മെമ്പർമാർ. 10 കോടി ജനങ്ങളുള്ള ഉത്തർപ്രദേശിൽ 5 PSC മെമ്പർമാരാണുള്ളത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലും തമിഴ്നാട്ടിലും 6ഉം 7ഉം PSC മെമ്പർമാരാണുള്ളത്. അവിടെയാണ് അതിൻ്റെയൊക്കെ പകുതിയുടെ പകുതിയുടെ പകുതിയുള്ള കേരളത്തിലെ ഒരു കൊച്ചു സംസ്ഥാനമായ ഈ കേരളത്തിൽ 20 PSC മെമ്പർമാരെ തീറ്റിപ്പോറ്റുന്ന ഒരു സംസ്ഥാനം. ഇന്നലെ ചില വാർത്താ ചാനലുകളിൽ ആ വാർത്തകൾ നമ്മൾ കണ്ടു. ആരാണ് ഈ 20 മെമ്പർമാർ എന്ന് നിങ്ങൾ ഇന്നലെ വിശദീകരിക്കപ്പെടുകയുണ്ടായി. ഇവരുടെ ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ ഇവർക്ക് തന്നെ അറിയില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരു PSC മെമ്പറോട് നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം തന്നെ ഒരു 2 നിമിഷം ഇങ്ങനെ അമ്പരന്ന് നിൽക്കും, എന്ത് ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പണിയുമില്ലാതെ കേരളത്തിൻ്റെ പൊതുമുതൽ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയൊരു സ്ഥാപനമായി PSC അധപ്പതിച്ചിരിക്കുന്നു. അവിടെയാണ് ഈ 35 ലക്ഷം 30 ലക്ഷം അഭ്യസ്ത വിദ്യർ തൊഴിലില്ലാതെ കേരളത്തിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഈ കൊള്ള നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നലത്തെയും മിനിയാന്നത്തെയും പത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, മിനിയാന്ന് ആനാവൂർ നാഗപ്പൻ ആരാ? പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ മരുമകൻ കേരളത്തിൻ്റെ KTDCയിലൊരു സാധാരണ അക്കൗണ്ടൻ്റായി കയറി സമയബന്ധിതമായി അദ്ദേഹത്തിന് പ്രൊമോഷൻ ഉണ്ടായി, ചീഫ് അക്കൗണ്ടൻ്റായി. ചീഫ് അക്കൗണ്ടൻ്റിൻ്റെ സാലറി ഏകദേശം 42,000 രൂപയാണ്. ആ അക്കൗണ്ടൻറ്റിനെ പിടിച്ച് CEOൻ്റെ പൊസിഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു തസ്തികയിലേക്ക് ഗവൺമെൻറ് അതുപോലത്തെ മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് 1,01,100 രൂപ ശമ്പളമാക്കി ഉയർത്തിയിരിക്കുകയാണ്. മിനിയാന്ന് നടന്ന കാര്യമാണ്. അതുപോലെ ഇന്നത്തെ പത്രത്തിൽ കാണുന്നത് ഡൽഹിയിൽ കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്ര ഗവൺമെൻറ്റുമായി നെഗോസിയേഷൻ നടത്താനും PR work നടത്താനും വേണ്ടിയിട്ട് ഗവൺമെൻറ് അവിടെ നിർത്തിയിരിക്കുന്ന പ്രൊഫസർ തോമസ് മാഷ്, അദ്ദേഹത്തിൻ്റെ ഓണറേറിയം 11.5 ലക്ഷമായി 6 ലക്ഷത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓണറേറിയമല്ല, അദ്ദേഹത്തിൻ്റെ എക്സ്പെൻസുകൾ ഇതുവരെ 6 ലക്ഷമായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള പൊസിഷനിലുള്ള ആളുകൾക്ക് ഇരട്ടിയും ഇരട്ടിയിലധികം പണം കൊടുക്കുമ്പോഴാണ് നമ്മളെ സഹോദരിമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ 11 ദിവസമായി ആശാ വർക്കർമാർ അവർക്ക് കിട്ടുന്ന വെറും 6,000 7,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തുന്നത്. തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാർ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ അവരുമായൊരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെൻറ്റായി കേരളത്തിലെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. അവരെ സമരം പൊളിക്കാൻ എല്ലാ മാർഗങ്ങളും ഇവിടെ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പത്രക്കാരോട് സംസാരിക്കുന്ന ഒരു സഹോദരി ഇന്നലെ അവരെ മഹാപഞ്ചായത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്താൻ തീരുമാനിച്ച ആ സമരസമിതിയുടെ നേതാക്കന്മാർ ഇന്നലെ പത്രക്കാരോട് നിങ്ങളോട് കരഞ്ഞു പറയുന്നത് എന്താണ്? മിനിഞ്ഞാന്ന് രാത്രി ഇവരുടെയൊക്കെ ഫോണുകളിലേക്ക് മെസ്സേജാണ്, ഇന്നലത്തെ മഹാപഞ്ചായത്ത് റാലി മാറ്റിവെച്ചിരിക്കുന്നുവെന്ന്. അങ്ങനെ കൺഫ്യൂഷനാക്കുക. ഒരു സമരത്തെ, ഒരു ജനകീയ സമരത്തെ പൊളിക്കാൻ ഏത് തരം താന്ന നിലപാടിലേക്കും ഇറങ്ങി വരുന്ന ഒരു എന്താ പറയുക ഗവൺമെൻറ്റും മന്ത്രിസഭയുമായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഏറ്റവും ഹയർ സ്കെയിലുള്ള ആളുകളെ ഇരട്ടി ശമ്പളം കൊടുക്കുമ്പോൾ ഈ നാട്ടിൽ പട്ടിണി ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഈ നമ്മുടെ സഹോദരിമാർ, നമുക്കറിയാം കൊറോണയൊക്കെ പിടിച്ചു നിർത്തുന്നതിൽ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച സഹോദരിമാരാണിവർ. മനുഷ്യത്വപരമായിട്ട് 7,000 രൂപ എന്ത് ചെയ്യാൻ പറ്റും? 210 രൂപ, 230 രൂപയാണ് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയും ചില ദിവസങ്ങളിൽ പ്രത്യേക ഘട്ടങ്ങളിൽ രാത്രിയുമൊക്കെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഈ സഹോദരിമാർക്ക് കൊടുക്കുന്ന ശമ്പളം. 6 മണിക്ക് തുടങ്ങുന്ന ജോലി വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുന്ന ഒരു സഹോദരിക്ക് 230 രൂപ വേതനം, അതും 2-3 കൊല്ലമായി കൊടുത്തിട്ട് ആ വേതനം കൊടുക്കുമ്പോഴാണ് ഒരാവശ്യവുമില്ലാതെ ഈ സമൂഹത്തെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന PSCയുടെ ചെയർമാന് ഒരു ദിവസത്തെ വേതനം 4,81,000 ആകുമ്പോൾ ഏകദേശം 17,000 രൂപ ഒരു ദിവസം വേതനം കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത ഗവൺമെൻറ്. ഇതാണതിൻ്റെ കമ്പാരിസൺ. അവർ ചോദിക്കുമ്പോഴേക്ക് കൂട്ടിക്കൊടുക്കുകയാണ്. ഇന്നലെ പത്രത്തിൽ കണ്ടത് മുൻകാല പ്രാബല്യം അവരാവശ്യപ്പെട്ടിരിക്കുന്നു. ഏത് ഈ ശമ്പള വർധനവേ അത് കൊടുക്കാൻ നിൽക്കുകയാണ്. ആരാണ് ഈ PSC മെമ്പർമാർ? പരിശോധിച്ചാൽ അറിയാം. ഇതൊക്കെ ഇവർക്ക് വേണ്ടപ്പെട്ടവരും അവരുടെ ബന്ധുക്കളും അവരുടെ മരുമക്കളും അവരുടെ അമ്മായിയപ്പന്മാരുമാണ് മൊത്തത്തിൽ നോക്കിയാൽ. കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മരുമക്കത്തായ സമ്പ്രദായം തുടങ്ങിയപ്പോൾ അത് ആനാവൂർ നാഗപ്പനിലൂടെ കേരളത്തിലാകെ വ്യാപിച്ചു കിടക്കുകയാണ്. മറ്റൊരു 3 മരുമക്കളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷയുടെ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. അപ്പം മരുമക്കൾക്കും മക്കൾക്കും ബന്ധുക്കൾക്കും അമ്മായിയപ്പനും അമ്മായിക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പിണറായി ഗവൺമെൻറ്റായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്.